2024 t20 world കപ്പിൽ പാകിസ്ഥാൻ ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്നും നാണം കെട്ട് പുറത്തായിരിക്കുകയാണ്. സൂപ്പർ 8 കാണാതെ പുറത്തായ പാകിസ്ഥാൻ ടീമിന്റെ മോശം പ്രകടനത്തിന് പിന്നിൽ ടീമിലെ ഗ്രൂപ്പിസമാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗ്രൂപ്പിലെ കളിച്ച 3 മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം മാത്രമേ അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഇന്ത്യക്കെതിരെയും അതുപോലെ അമേരിക്കക്കെതിരെയും അവർ പരാജയം ഏറ്റുവാങ്ങി. ഇതാണ് അവർക്ക് തിരിച്ചടിയായത്. ഇനി അയർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ അവർക്ക് ജയിച്ചാൽ പോലും സൂപ്പർ 8ലേക്ക് പ്രവേശനം നേടാൻ സാധിക്കില്ല. കാരണം 4 മത്സരങ്ങളിൽ നിന്ന് 2 വിജയവും ഒരു സമനിലയുമായി 5 പോയിന്റാണ് അമേരിക്ക സ്വന്തമാക്കിയത്. പാകിസ്ഥാന് ഇനി ശേഷിക്കുന്ന അയർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ ജയിച്ചാൽ പോലും 4 പോയിന്റ് നേടാൻ സാധിക്കുകയുള്ളൂ. നിർണായക സമയത്ത് മെച്ചപ്പെട്ട പ്രകടനം നടത്താതിരുന്ന സീനിയർ കളിക്കാരുടെ സമീപനം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത് ടീമിലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിലും മാറ്റങ്ങൾക്ക് കാരണമായേക്കുമെന്നും പറയപ്പെടുന്നു. PCBയുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്യാപ്റ്റൻ ബാബർ അസം, മുൻ ക്യാപ്റ്റൻ ഷഹീൻ അഫ്രീദി, മുഹമ്മദ് റിസ്വാൻ എന്നിവരുടെ നേതൃത്വത്തിൽ ടീമിൽ 3 ഗ്രൂപ്പുകൾ രൂപപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിലെ ടീമിന്റെ മോശം പ്രകടനത്തിന് പിന്നാലെ ബാബർ അസമിനെ മാറ്റി ഷഹീൻ അഫ്രീദിയെ ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിച്ചിരുന്നു. എന്നാൽ അഫ്രീദിയുടെ നായകത്വത്തിൽ ടീം മോശം പ്രകടനം തുടർന്നതോടെ t20 world കപ്പിന് തൊട്ട് മുമ്പ് അഫ്രീദിയെ മാറ്റി വീണ്ടും ബാബറിനെ ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിച്ചു. നായകസ്ഥാനം നഷ്ടമായതിൽ അഫ്രീദി അസ്വസ്ഥനായിരുന്നു. ബാബറിന്റെ ക്യാപ്റ്റൻസിയിൽ അഫ്രീദിക്ക് ടീമിൽ ഒത്തുപോകാൻ സാധിക്കാതെ വന്നതോടെ ടീമിൽ 2 ഗ്രൂപ്പുകൾ രൂപപ്പെട്ടു. ഇതിനിടെ സീനിയർ താരമായ മുഹമ്മദ് റിസ്വാന് തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് പരിഗണിക്കാത്തതിൽ അമർഷമുണ്ടായി. ഇതോടൊപ്പം മുഹമ്മദ് ആമിർ, ഇമാദ് വാസിം തുടങ്ങിയ സീനിയർ താരങ്ങളുടെ തിരിച്ചുവരവ് കൂടിയായതോടെ ടീമിൽ ഗ്രൂപ്പുകൾ മൂന്നാകുകയായിരുന്നു. ഇതോടെ താരങ്ങൾ പരസ്പരം കണ്ടാൽ പോലും സംസാരിക്കാത്ത സ്ഥിതി വന്നു. ഇവരെ ഒന്നിച്ചു കൊണ്ടുപോകാൻ ബാബറിന് സാധിക്കാതിരിക്കുക കൂടി ചെയ്തതോടെ ടീമിന്റെ പ്രകടനം മോശമായി. വേൾഡ് കപ്പിന് മുമ്പ് തന്നെ ടീമിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ചെയർമാൻ മൊഹ്സിന് നന്നായി അറിയാമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ വലം കൈയും ദേശീയ സെലക്ടറും സീനിയർ മാനേജരുമായ വഹാബ് റിയാസ് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടെന്നും മുതിർന്ന PCB ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെങ്കിലും പാകിസ്ഥാൻ ഇത്തവണ സൂപ്പർ 8 കാണാതെ പുറത്തായിരിക്കുകയാണ്. ഒരു വേൾഡ് കപ്പ് പോലത്തെ ടൂർണമെന്റുകളിലേക്ക് കടന്നു വരുമ്പോൾ തന്റെ സ്ഥാനവും സ്ഥാനക്കയറ്റ മോഹവുമായിട്ട് ടീമിൽ അടിപിടിയുണ്ടാക്കാതെ രാജ്യത്തിനു വേണ്ടി എന്ത് ചെയ്യാനാണോ തനിക്ക് സാധിക്കുക അതിനുവേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. ഇതാണ് പാകിസ്ഥാനിലെ ചില താരങ്ങൾ മറന്നുപോയ കാര്യം. അതുകൊണ്ട് തന്നെ മറുവശത്ത് തങ്ങളുടെ രാജ്യത്തിനു വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച USA ചരിത്രം കുറിച്ച് സൂപ്പർ 8ലേക്ക് പ്രവേശിക്കുകയും ചെയ്തു.